ജിദ്ദയിലെ കൊല്ലം ജില്ലക്കാരുടെ കൂട്ടായ്മയായ കൊല്ലം പ്രവാസി സംഗമം ജിദ്ദയുടെ പതിനെട്ടാമത് വാർഷികം വിപുലമായ പരിപാടികളോടെ വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നാട്ടിൽ നിന്നുമുള്ള നിരവധി കലാകാരന്മാരും പരിപാടിയുടെ ഭാഗമാകും.
കൊല്ലം കലാമേളം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കൊല്ലം പ്രവാസി സംഗമം ജിദ്ദയുടെ പതിനെട്ടാമത് വാർഷികം മെയ് ഇരുപത്തിനാല് വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മണിക്ക് ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പരിപാടിയിൽ ലൈവ് ഡി ജെ ഷോയുമായി ഡി ജെ ഷിബിനും ചലച്ചിത്ര പിന്നണി ഗായകരായ രഞ്ജിനി ജോസ്, അഭിജിത്ത് കൊല്ലം എന്നിവരുടെ സംഗീത നിശയും ഉണ്ടായിരിക്കും. കൂടാതെ കെ പി എസ് ജെയുടെയും ജിദ്ദയിലെ മറ്റു കലാകാരന്മാരുടെയും വിവിധ നയന മനോഹരമായ പരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ഷാനവാസ് കൊല്ലം, മനോജ് മുരളീധരൻ, ഷാജു രാജൻ, ഷാനവാസ് സ്നേഹക്കൂട്, ഷാഹിർ ഷാൻ, ഷാനി ഷാനവാസ്, ബിൻസി ഷാജു എന്നിവർ പങ്കെടുത്തു. SulfeekarOthayi, Amrita news, Jeddah.
F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.
Arabian Horizon Company, we help to set up your company efficiently in K S A.
Good Hope Arts Academy, the first licensed arts academy in Jeddah.